1980കളിലും 90കളിലും മലയാള സിനിമകളിലെ സാന്നിധ്യമായിരുന്നു നടനും മിമിക്രി ആർട്ടിസ്റ്റുമായിരുന്ന കൊതുകു നാണപ്പൻ എന്നറിയപ്പെടുന്ന എസ് നാരായണൻ നമ്പൂതിരി. നാടോടിക്കാറ്റ് എന്ന ചിത്രത്തിൽ മോഹൻലാലിനെയും ശ്രീനിവാസനെയും ജോലിയിൽ നിന്ന് പുറത്താക്കിയ സൂപ്പർവൈസർ വേഷത്തിൽ ആണ് പ്രേക്ഷകർക്ക് കൊതുകു നാണപ്പൻ കൂടുതൽ പരിചയം. ഒരുപക്ഷെ മണിക്കൂറുകളോളം നീളുന്ന മിമിക്രി എന്ന ഹാസ്യ പരമ്പര ഇന്ത്യയിൽ ആദ്യമായി അവതരിപ്പിച്ച വ്യക്തിയും ശ്രീ നാണപ്പനായിരിക്കണം. 1968 മാർച്ച് 30-ന് ബോംബെ ടെക്സ്റ്റൈൽ കമ്മീഷണറേറ്റിൽ വാർഷികാഘോഷ പരിപാടിയിലാണ് ശ്രീ നാണപ്പൻ ആദ്യമായി മിമിക്രി അവതരിപ്പിച്ചത്. ബോംബെ ശ്രീനാരായണ മന്ദിര സമിതി ശ്രീനാരായണ ഗുരുവിന്റെ 140-ാം ജന്മദിനത്തിൽ നടത്തിയ ആഘോഷ പരിപാടിയിലാണ് അദ്ദേഹം ആദ്യമായി ഒരു മുഴുനീള മിമിക്രി മൂന്ന് കൊതുകുകൾ എന്ന പേരിൽ പൊതുജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. കൊതുക് നാണപ്പൻ എന്ന പേരും അങ്ങനെയാണ് അദ്ദേഹത്തിന് വന്നുചേരുന്നത്. 1978-ൽ ലിസ എന്ന ചിത്രത്തിലൂടെയാണ് നാണപ്പൻ സിനിമയിൽ തുടക്കം കുറിക്കുന്നത്. തുടർന്ന് I V Sasi, Padmarajan, Bharathan, Sathyan Anthikad, Priyadarshan തുടങ്ങിയ പ്രഗത്ഭ സംവിധായകരുടെ സിനിമകളിലെല്ലാം നാണപ്പൻ അഭിനയിച്ചു. ഭൂരിഭാഗവും ഹാസ്യ കഥാപാത്രങ്ങളായിരുന്നു.